നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അഞ്ചാം ഘട്ടത്തിന് ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. നാലാം ഘട്ടം വരെ അവസാനിച്ചു കഴിഞ്ഞ സാഹചര്യത്തിൽ NDA സഖ്യം 270 സീറ്റെന്ന കേവല ഭൂരിപക്ഷം നേടിക്കഴിഞ്ഞുവെന്ന് കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. അഞ്ചാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ രാജ്യത്ത് വലിയ അഞ്ചാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ പ്രചരണം കൂടുതൽ കൂടുതൽ കൊഴുപ്പിക്കുകയാണ് BJPയും BJPയുടെ നേതാക്കളും. ഏറ്റവും നിർണായകമായ തന്ത്രപ്രധാനമായ വിഷയങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള വലിയ പ്രചരണത്തിനാണ് BJP അവസാന ഘട്ടത്തിൽ മുൻതൂക്കം നൽകുന്നത്. ഇപ്പോളിതാ 400 സീറ്റ് നേടി NDA സഖ്യം അധികാരത്തിലെത്തിയാൽ മധുരയിലും കാശിയിലും ക്ഷേത്രങ്ങൾ നിർമ്മിക്കുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കിയിരിക്കുന്നു. വടക്കുകിഴക്കൻ മേഖലയിലെ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിലൊരാളാണ് ഹിമന്ത ബിശ്വ ശർമ്മ. നമുക്കറിയാം, അയോധ്യയ്ക്ക് സമാനമായി ക്ഷേത്രങ്ങൾ പൊളിച്ച് പള്ളികൾ പണിതുവെന്ന് ആരോപണങ്ങൾ നേരിടുന്ന ഇടങ്ങളാണ് മധുരയും കാശിയുമൊക്കെ. അവിടെയുള്ള ക്ഷേത്രങ്ങളെ തകർത്തുകൊണ്ട് ആ മുസ്ലിം ഭരണ കാലഘട്ടത്തിൽ അവിടെ പള്ളികൾ നിർമ്മിച്ചിരുന്നു. അവിടുത്തെ പുരാതന ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും പള്ളികൾക്കുള്ളിലുണ്ട് എന്ന തരത്തിലുള്ള ചരിത്രപരമായ രേഖകളും അത് സംബന്ധിച്ചുള്ള വിവാദങ്ങളും നിലനിൽക്കുന്ന ഇടങ്ങളാണ് കാശിയും മധുരയുമൊക്കെ. അപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മ എന്ന് പറയുന്ന BJPയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ പ്രധാനപ്പെട്ട നേതാവും അസം മുഖ്യമന്ത്രിയുമായ വ്യക്തി പറയുന്നു, ഞങ്ങൾക്ക് 400 സീറ്റിൻ്റെ ഭൂരിപക്ഷം ലഭിച്ചാൽ ഞങ്ങൾ അയോധ്യയ്ക്ക് സമാനമായൊരു ക്ഷേത്രം കാശിയിലും മധുരയിലും നിർമ്മിക്കും. മധുരയും കാശിയും ഇപ്പോഴും ഞങ്ങളുടെ മനസ്സിലെ നീറുന്ന വേദനയാണ്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞതോടുകൂടി രാജ്യത്തെ ഹൈന്ദവ വിശ്വാസികൾക്കിടയിലുണ്ടായ ഒരു പുത്തൻ ഉണർവുണ്ട്. ആ ഉണർവ് ഞങ്ങൾ ഒന്നുകൂടി വളർത്തും. ഞങ്ങൾക്ക് സ്വന്തമായി അധികാരം ലഭിച്ചാൽ, ഞങ്ങൾക്ക് കേവല ഭൂരിപക്ഷമല്ല, ഞങ്ങൾക്ക് 2/3 ഭൂരിപക്ഷം ലഭിച്ചാൽ ഞങ്ങൾ മധുരയിലും കാശിയിലും ക്ഷേത്രങ്ങൾ നിർമ്മിക്കും. ഇത് നരേന്ദ്രമോദി ഭാരതത്തിലെ ജനങ്ങൾക്ക് നൽകുന്ന വാക്കാണെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കുന്നു. അതുമാത്രവുമല്ല, പാക് അധീന കാശ്മീരിനെ ഞങ്ങൾ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റും. അതിനധിക കാലം വേണ്ടിവരില്ല. രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നയത്തിനാണ് ഞങ്ങൾ മുൻതൂക്കം കൊടുക്കുന്നത്. ആവശ്യമെങ്കിൽ ഒരു യുദ്ധത്തിലൂടെ വേണമെങ്കിൽ ആ പാക് അധീന കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കാൻ നിഷ്പ്രയാസം ഇന്ത്യക്ക് സാധിക്കുമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഘട്ടങ്ങളിലൊന്നും കണ്ട പ്രചരണ രീതിയല്ല പിന്നീട് ഇങ്ങോട്ട് നമ്മൾ കാണുന്നത്. നമ്മൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട് പലതവണ, തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ട പ്രചരണത്തിൽ വികസനവും രാജ്യത്തിൻ്റെ പുരോഗതിയുമായിരുന്നു നരേന്ദ്രമോദിയും BJP നേതാക്കളും ഉയർത്തിക്കൊണ്ടുവന്ന പ്രചരണ ആയുധങ്ങൾ. അപ്പോഴൊക്കെ ഒരു സംശയമുണ്ടായിരുന്നു, അയോധ്യ രാമക്ഷേത്രം പോലെ ഇത്രത്തോളം സുവർണാവസരം ലഭിച്ചിട്ടും എന്തുകൊണ്ട് ആ അയോധ്യയിലെ രാമക്ഷേത്രമടക്കമുള്ള ആർട്ടിക്കിൾ 370 എടുത്ത് മാറ്റിയതടക്കമുള്ള വിഷയങ്ങളെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണായുധങ്ങളാക്കി BJP കൊണ്ടുവരുന്നില്ല? ഉയർന്ന സംശയങ്ങളാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നരേന്ദ്രമോദി തന്നെ ഈ വിഷയങ്ങളെ പൊതുസമക്ഷത്തിലെത്തിക്കുന്നു, രാഷ്ട്രീയ പ്രചരണത്തിൽ മുഖ്യ ആയുധമാക്കി മാറ്റുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലത്തിലേക്ക് നാലാം ഘട്ടം എത്തുമ്പോൾ എത്തി നിൽക്കുന്നത് അയോധ്യയിലെ രാമക്ഷേത്രത്തെ കുറിച്ച് നേരിട്ട് പറയുന്നതിനേക്കാൾ രാജ്യത്തെ കോൺഗ്രസ്, രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളുടെ പാകിസ്ഥാൻ പ്രീണനമാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഏറ്റവും അധികം BJPയും NDAയും പ്രചരണ രംഗത്ത് ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇത് വലിയ തിരിച്ചടി തന്നെയാണ് കോൺഗ്രസിന് ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ പാകിസ്ഥാനെ പുകഴ്ത്തി പറയുന്നു. മണിശങ്കർ അയ്യർ എന്ന കോൺഗ്രസിൻ്റെ നേതാവ് പറഞ്ഞത് ഇന്ത്യ പാകിസ്ഥാന് മുന്നിൽ പഞ്ചപുച്ഛമടക്കി തല കുമ്പിട്ട് നിൽക്കണം, പാകിസ്ഥാന്റെ കയ്യിൽ അണുബോംബുണ്ട്, പാകിസ്ഥാന്റെ കയ്യിലെ അണുബോംബ് ഇന്ത്യയിൽ വിക്ഷേപിക്കും, ഇന്ത്യക്ക് ചിന്തിക്കാൻ കഴിയില്ല, അതുകൊണ്ട് പാക് അധീന കാശ്മീരിനെ കുറിച്ച് ഇന്ത്യ ഓർക്കാൻ പോലും പാടില്ല. ഒരു കോൺഗ്രസ് നേതാവ് പറയുന്നതാണ്. നേരത്തെ ഫറൂഖ് അബ്ദുള്ള എന്ന നാഷണൽ കോൺഫറൻസിന്റെ ഒരു നേതാവ്, മുൻ ജമ്മു കശ്മീരിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി, അദ്ദേഹവും പറഞ്ഞു പാക് അധീന കാശ്മീർ എന്ന് പറഞ്ഞ് ഇന്ത്യ പോകരുത്, പാക് അധീന കാശ്മീർ എന്ന് ഇന്ത്യ മിണ്ടുക പോലും ചെയ്യരുതെങ്കിൽ പാകിസ്ഥാന് കോപമുണ്ടാകും, പാകിസ്ഥാന്റെ കയ്യിലുള്ള അണുബോംബ് ഭയങ്കര വലിയ സ്ഫോടനം, മാരകശേഷിയുള്ളതാണ് പാകിസ്ഥാന്റെ കയ്യിലുള്ള അണുബോംബെന്ന്. ഇതിന് കൃത്യമായ മറുപടി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. സ്വന്തം കയ്യിലുള്ള അണുബോംബ് കൈകാര്യം ചെയ്യാൻ പോലും കഴിവില്ലാത്ത, അറിവില്ലാത്ത പാകിസ്ഥാൻ, ആ പാകിസ്ഥാൻ ആ അണുബോംബ് മറ്റു രാജ്യങ്ങൾക്ക് വിൽക്കാൻ വേണ്ടി വിൽപ്പനയ്ക്ക് വച്ചിരിക്കുകയാണ്. അപ്പോൾ ആരും തന്നെ ആ അണുബോംബ് വാങ്ങുന്നില്ല. കാരണം പാകിസ്ഥാന്റെ കയ്യിലുള്ളതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും അറിയാം. അതുകൊണ്ട് പാകിസ്ഥാന്റെ അണുബോംബ് ആർക്കും വേണ്ട. അങ്ങനെയുള്ളൊരു രാജ്യത്തിന്റെ അണുബോംബിനെ കാണിച്ചാണ് ഭാരതത്തെ പോലൊരു രാജ്യത്തെ വിരട്ടുന്നത്. യോഗി ആദിത്യനാഥ് പിന്നീട് പറഞ്ഞു, പാകിസ്ഥാന്റെ കയ്യിൽ അണുബോംബുണ്ടായിരിക്കാം, ഇന്ത്യയുടെ കയ്യിലുള്ള അണുബോംബ് ഫ്രിഡ്ജിൽ വയ്ക്കാനല്ലല്ലോ, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടല്ലോ ഞങ്ങൾ വച്ചിരിക്കുന്നതെന്ന്. ഇങ്ങനെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് പരിഹാസം കലർന്ന മറുപടി കൃത്യമായി നൽകുന്നുണ്ട് BJP. മറുപക്ഷത്ത് BJP രാഷ്ട്രീയ പ്രചരണ രംഗത്ത് കോൺഗ്രസിൻ്റെ മുഖം മൂടിയെ വലിച്ചു കീറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. അഞ്ചാം ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് എത്തി നിൽക്കുമ്പോൾ തുടക്കത്തിൽ വികസനവും രാജ്യ പുരോഗതിയും ഒക്കെ ആയിരുന്നുവെങ്കിൽ പിന്നീടത് അയോധ്യയിലെ രാമക്ഷേത്രവും ആർട്ടിക്കിൾ 370-ഉം CAA-യും പൗരത്വവും അടക്കമുള്ള കാര്യങ്ങളിലേക്ക് വന്ന് ഒടുവിൽ കോൺഗ്രസ് സ്വയം കുഴിച്ച കുഴിയിൽ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട എത്തി എന്നുള്ളതാണ്. രാജ്യത്തിനെ തള്ളിപ്പറയുന്ന, സ്വന്തം രാജ്യത്തോട് സ്നേഹമില്ലാത്ത, മാതൃരാജ്യത്തിനോട് കൂറില്ലാത്ത ശത്രുരാജ്യമായ പാകിസ്ഥാന് വേണ്ടി മുറവിളി കൂട്ടുന്ന കോൺഗ്രസിൻ്റെ നേതാക്കളുടെ കൂട്ടായ്മയാണ് രാജ്യത്തുള്ളത്. 4 വോട്ടിന് വേണ്ടി മതതീവ്രവാദികളെ കൂട്ടുപിടിക്കുന്ന, 4 വോട്ടിന് വേണ്ടി തീവ്രവാദം പറയുന്ന, മതവിഭജനം പറയുന്ന, മതവിദ്വേഷം പറയുന്ന രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളുടെ തനി നിറം വെളിച്ചത്ത് കൊണ്ടുവരിക മാത്രമാണ് ഇപ്പോൾ BJP ചെയ്യുന്നത്. ഇതിലൂടെ തന്നെ കാര്യങ്ങൾ ഏറെക്കുറെ ബോധ്യപ്പെട്ടിരിക്കുന്നു. ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. ജനങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ട രീതിയെക്കുറിച്ച് കൃത്യമായി ജനങ്ങൾക്ക് ഇതിനകം തന്നെ ബോധവും ബോധ്യവുമുണ്ട്. ഇതാണ് ഈ തെരഞ്ഞെടുപ്പ് 2 മാസക്കാലം നീണ്ടു നിന്ന അല്ലെങ്കിൽ 1.5 മാസക്കാലം നീണ്ടു നിന്ന തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ ഒരു രത്നച്ചുരുക്കം എന്ന് പറയുന്നത്. എവിടെ നിന്ന് തുടങ്ങി എവിടേക്കെത്തി, എല്ലാ കാലത്തും ഇത് തന്നെയാണ്. നരേന്ദ്രമോദി സെറ്റ് ചെയ്യുന്നതാണ് ആ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അജണ്ട തന്നെ. കാരണം നരേന്ദ്രമോദിയും അമിത്ഷാ അടക്കമുള്ള BJPയുടെ തലതൊട്ടപ്പന്മാർ തെരഞ്ഞെടുപ്പ് തന്ത്രം മെനയുന്നതിൽ അവരെ വെല്ലാൻ മറ്റാരുമില്ല എന്നുള്ളത് അടുത്തിടെ നമ്മൾ കണ്ട ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യം തന്നെയാണ്. കോൺഗ്രസിനുള്ളിൽ അങ്ങനെ ഒരു തലമുറ പോലുമില്ല എന്ന് വ്യക്തമാക്കിയറിയാം. കാരണം രാഹുൽ ഗാന്ധിയൊക്കെ എന്തു പറയുന്നു എന്നത് രാഹുൽ ഗാന്ധിക്ക് പോലും അറിയില്ല. ആരൊക്കെയോ എന്തൊക്കെയോ എഴുതി കൊടുക്കുന്നു, അതൊക്കെ രാഹുൽ ഗാന്ധി ഇങ്ങനെ ബ്ലാ ബ്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നു. അതിനപ്പുറം കാലിക പ്രസക്തമായൊരു വിഷയത്തിൽ, ഏതെങ്കിലും വളരെ സെൻസിറ്റീവായ വിഷയത്തിൽ ഒരു കൃത്യമായ മറുപടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കോ അമിത്ഷായ്ക്കോ അല്ലെങ്കിൽ രാജ്നാഥ് സിംഗിനോ കൊടുക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നുണ്ടോ? തൻ്റെ കൂടെയുള്ള നേതാക്കൾ പാകിസ്ഥാനെ പുകഴ്ത്തി പറയുമ്പോൾ അങ്ങനെ പറയരുത്, ഇന്ത്യ നമ്മുടെ മാതൃരാജ്യമാണ്, നമ്മുടെ മാതൃരാജ്യത്തിനെ നിന്ദിക്കുന്ന ഒന്നും തന്നെ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകരുത് എന്ന് പറയാനുള്ള ആർജവം കാണിക്കുന്നുണ്ടോ? മുസ്ലിം പ്രീണനം മാത്രം നടത്തിക്കൊണ്ട് അങ്ങനെ ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ വോട്ട് മാത്രം പെട്ടിയിലേക്കാക്കി രാജ്യം പിടിക്കാമെന്നുള്ള വ്യാമോഹത്തിൽ നടക്കുന്ന കുറേ ആളുകളുടെ കൂട്ടമല്ലേ ഇന്നത്തെ കോൺഗ്രസ് പാർട്ടി. ആ കോൺഗ്രസ് പാർട്ടിയുടെ ആ തന്ത്രങ്ങളെ പൊളിച്ചടുക്കുകയാണ് ഹിമന്ത ബിശ്വ ശർമ്മ അടക്കമുള്ള പുതിയ നേതാക്കൾ. വടക്കുകിഴക്കൻ മേഖലകളിൽ എത്രത്തോളം സ്വാധീനം BJP നേടിയിട്ടുണ്ട് എന്നതിനൊപ്പം തന്നെ തെക്കൻ മേഖലകളെ കൂടി അതിനെയൊക്കെ വ്യാപിപ്പിക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ. ഇപ്പോൾ ഇതാ ഹൈന്ദവ വോട്ട് ബാങ്കിൽ കൃത്യമായ നോട്ടം ഇട്ടുകൊണ്ട്, ആ വോട്ട് ബാങ്ക് BJPയുടെ പോക്കറ്റിലുള്ളതാണ്, പക്ഷേ അതിൽ ഒരു വോട്ട് പോലും പാഴാക്കരുതെന്നുള്ള ലക്ഷ്യത്തോടു കൂടി മധുരയിലും കാശിയിലും ഞങ്ങൾ വലിയ ക്ഷേത്രങ്ങൾ പണിയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്കതിനു വേണ്ടി കേവല ഭൂരിപക്ഷമല്ല മൃഗീയമായ ഭൂരിപക്ഷം വേണമെന്ന് പറയുകയാണ് BJP നേതാക്കൾ ചെയ്യുന്നത്. എന്തായാലും 400 സീറ്റ് എന്ന കടമ്പ കടക്കുമെന്ന് തന്നെയാണ് ആ BJP നേതൃത്വത്തിൻ്റെ ശുഭപ്രതീക്ഷ.